Hi friends, welcome back to Mazhathulli Creations. Archana മരിച്ചു എന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ അർച്ചന മരിച്ചിട്ടില്ല. പ്രതീക്ഷ കൈവിട്ട് എല്ലാവരും നിൽക്കുമ്പോഴാണ് അർച്ചനയുടെ കൈവിരലുകൾ അനങ്ങുന്നത്. പെട്ടെന്ന് ഡോക്ടറോട് സിസ്റ്റർ വന്ന് കാര്യം പറയുകയും ഡോക്ടർ അകത്തേക്ക് പോവുകയും ചെയ്യുന്നു. പ്രാർത്ഥിക്കണം എല്ലാവരും എന്ന് സന്ധ്യ ഡോക്ടർ അവരോട് പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നു. ഡോക്ടേഴ്സ് എല്ലാം അർച്ചനയെ പരിശോധിക്കുന്നുണ്ട്. ഈ സമയം നെല്ലിശ്ശേരിയിൽ സേതുമാധവന്റെ BP check ചെയ്യുകയായിരുന്നു അനഘ. അപ്പോഴാണ് അനഘയ്ക്ക് ഒരു ഫോൺ കോൾ വന്നത്. ഹോസ്പിറ്റലിലുണ്ടായ കാര്യങ്ങളെല്ലാം അനഘയോട് പറയുന്നു. അനഘ സേതുവിനോട് പറയുന്നുണ്ട്, അങ്കിളെ ഓപ്പറേഷൻ കഴിഞ്ഞ് കുഞ്ഞിനെ കിട്ടി, അപ്പോ അർച്ചനയോ എന്ന് സേതു ചോദിക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അനഘ. സന്തോഷത്തോടെ കമല സച്ചിയോട് പറയുന്നുണ്ട്, മക്കളെ ആരും വിഷമിക്കേണ്ടടാ, ദൈവം അങ്ങനെ നമ്മളെ കൈവിടില്ലടാ. സച്ചി, നിങ്ങൾ ഒരുമിച്ച് ഒരുപാട് കാലം ജീവിക്കണമെന്ന് തന്നെയാണ് ദൈവത്തിന്റെ തീരുമാനം എന്നൊക്കെ പറയുമ്പോൾ നാലു പേരും സന്തോഷത്തോടെ നിൽക്കുകയാണ്. സന്ധ്യ ഡോക്ടർ അർച്ചനയെ വിളിക്കുന്നു. ഇപ്പോൾ അർച്ചനയ്ക്ക് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. ഡോക്ടർ പുറത്തേക്ക് വന്നിരിക്കുന്നു. ഇനി പേടിക്കാനൊന്നുമില്ല, ദൈവം നമുക്ക് അർച്ചനയെ തിരികെ തന്നു എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് വളരെ സന്തോഷത്തോടെ സച്ചി നിൽക്കുന്നു. പിന്നെ ബാക്കി അമ്മയും അനൂപും അനഘയും ആതിരയും എല്ലാം സന്തോഷത്തോടെ നിൽക്കുകയാണ്. കുറച്ചു സമയം കഴിയുമ്പോൾ ബോധം തെളിയുമെന്നും ഡോക്ടർ പറയുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങളെ പേടിച്ചു പോയി, ഇപ്പോ അർച്ചന ഓക്കെയാണെന്നും സന്ധ്യ പറഞ്ഞു. സന്ധ്യയുടെ കൈപിടിച്ച് സച്ചി പറയുന്നു, thank you സന്ധ്യച്ചി. മറ്റു ഡോക്ടറിനോടും ഒരു thanks പറയുന്നുണ്ട് സച്ചി. ഇത്രയും പറഞ്ഞ് ഡോക്ടർ അകത്തേക്ക് പോകുന്നു. അമ്മയെ കെട്ടിപ്പിടിക്കുകയാണ് ആതിര. സച്ചി ആ ഗ്ലാസ്സിലൂടെ അകത്തേക്ക് നോക്കുന്നു. എന്നിട്ട് കയ്യിലിരിക്കുന്ന താലിമാലയും നോക്കി നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്. തുടർന്ന് അവന്തികയെ കാണിക്കുന്നു. തറവാട്ട് വീട്ടിൽ നിൽക്കുകയാണ് അവന്തിക. ഇപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങിയിരിക്കുന്നുണ്ട്. കൂടെ അമ്മാവനും മൂർത്തിയുമുണ്ട്. ഇവനോട് എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാകണമെന്ന് പറഞ്ഞത് ഇവിടെ എപ്പോഴാണ് എന്താ സംഭവിക്കുകയെന്ന് അറിയാഞ്ഞിട്ടാണ്. ഇത് കേട്ട് മൂർത്തി പറയുന്നു, ഞാൻ എപ്പോഴും ഇവിടെ തന്നെയുണ്ട്. അന്ന് സേതുമാധവന് പണം കൊടുക്കാൻ വേണ്ടി അച്ഛൻ വിറ്റ പ്രോപ്പർട്ടികൾ ഏതൊക്കെയാണെന്ന് അമ്മാവൻ അറിയാമോ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ അമ്മാവൻ പറയുന്നു, ചിലതൊക്കെ അറിയാം, മറ്റു ചിലത് നിന്റെ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടില്ല. അന്ന് അച്ഛൻ കൊടുത്ത പണം എത്രയാണെന്ന് അമ്മാവൻ അറിയാമോ എന്നും അവന്തിക ചോദിച്ചു. അതറിയില്ല, വിളിച്ചപ്പോ കൂടെ പോയി എന്നല്ലാതെ പണം എത്രയുണ്ടെന്ന് എനിക്ക് അറിയില്ല. പക്ഷേ ഒന്നറിയാം, ആ ലേലം പിടിച്ചത് മുഴുവനും നിന്റെ അച്ഛന്റെ പണം കൊണ്ടായിരുന്നു. അവന്തിക പറയുന്നു, ആ കാലത്ത് ഒരു സഹായത്തിനാരും ഉണ്ടായിരുന്നില്ല. അത് പിന്നെ സാർ അങ്ങ് ദുബായിലല്ലായിരുന്നോ എന്ന് മൂർത്തി പറയുന്നുണ്ട്. നിന്റെ അച്ഛൻ പോയതോടെ എനിക്കും സഹായത്തിന് ആരുമില്ലാണ്ടായി. ജീവിക്കാൻ മാർഗമില്ലാത്തോണ്ട് എനിക്കും പോകേണ്ടി വന്നു. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. ഒടുവിൽ ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നത് നിന്നെ സഹായിക്കാൻ വേണ്ടിയിട്ടാണെന്നും അമ്മാവൻ പറയുന്നുണ്ട്. അമ്മാവൻ കൂടെ വന്നു, പക്ഷേ എന്റെ കൂടപ്പിറപ്പ് ഇപ്പോൾ എന്റെ ശത്രുവാണ്. അവൾ നെല്ലിശ്ശേരിയിലെ സേതുമാധവന്റെയും മക്കളുടെയും കൂടെ അവിടെ അവർക്കൊപ്പം നിന്ന് എന്നെ വെല്ലുവിളിക്കുകയായിരുന്നു എന്ന് അവന്തിക പറയുമ്പോൾ മൂർത്തി പറയുന്നു, അല്ല, ചിലപ്പോഴൊക്കെ സ്വന്തം രക്തം തന്നെയാണ് നമുക്ക് ശത്രുവാകുന്നത്. അവര് പറയുന്നതാ ഇപ്പോ അവർക്ക് വേദവാക്യം. ഒരു ദിവസം സേതുമാധവനെ ഞാൻ ഇവിടെ കൊണ്ടുവരും, അമ്മാവനും അതിന് സാക്ഷിയാകും. ചെയ്തതിനൊരു തിരിച്ചടി അയാൾക്ക് എപ്പോഴെങ്കിലും ആവശ്യമാണല്ലോ എന്ന് മൂർത്തി. എന്തായാലും അന്ന് ആ പണം കൊടുത്തതിന് അമ്മാവനും സാക്ഷിയാണല്ലോ. അമ്മാവന്റെ മുന്നിൽ നിന്ന് തന്നെ അയാളെ കൊണ്ടുവന്ന് നിർത്തി ഞാനത് ചോദിക്കും.
ഇത് കേട്ട അമ്മാവൻ പറയുന്നുണ്ട്, എനിക്ക് അയാളെ കാണുന്നത് പോലും ഇഷ്ടമല്ല, ചതിയൻ. എന്നാണെങ്കിലും സത്യം ഏറ്റു പറയണമല്ലോ അമ്മാവ. ആ സമയത്ത് എൻ്റെ ഒപ്പം അമ്മാവനും ഉണ്ടാകണമെന്ന് പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, ഞാനെപ്പോഴും നിന്റെ കൂടെ തന്നെ ഉണ്ടാകും. എന്നാ പിന്നെ ഞാൻ ഇറങ്ങാണ്. മൂർത്തിയോട് ഒന്ന് വരാനായി പറയുന്നുണ്ട്. അവന്തികയുടെ നീക്കങ്ങളെല്ലാം നീ എന്നെ അറിയിക്കണം. ഉവ്വ് സാറേ എന്ന് മൂർത്തിയും. എപ്പോഴും മോളുടെ കൂടെ ഉണ്ടാകണമെന്ന് ഞാൻ അവനോട് പറയുകയായിരുന്നു എന്ന് അവന്തികയുടെ അരികിലേക്ക് വന്ന് പറയുമ്പോൾ അവന്തിക പറയുന്നു, അങ്ങനെയൊന്നുള്ള പേടി എനിക്കില്ല, ഇത് എൻ്റെ അച്ഛൻ്റെ ആത്മാവൻ്റെ കൂട്ടനുണ്ട്. എന്നാ പിന്നെ ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അമ്മാവൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ശേഷം അർച്ചനയെ കാണിക്കുന്നു. അർച്ചനയ്ക്ക് ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നീട് നന്ദനെയും സന്ധ്യയും കാണിക്കുന്നുണ്ട്. രണ്ടുപേരും സംസാരിക്കുന്നു. സച്ചിയുടെ കാര്യം ഓർക്കുമ്പോൾ സഹിക്കാൻ കഴിയുന്നില്ലെന്ന് നന്ദൻ. ദൈവത്തിന്റെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഇതാണ്, എല്ലാം പോയിന്ന് കരുതിയതാണ് ഞങ്ങൾ. പക്ഷെ എല്ലാ ലൈഫിനും ഒരു യൂടേൺ ഉണ്ടാകും. ആ യൂടേൺ ആണ് ഇപ്പോൾ അർച്ചനയുടെയും സച്ചിയുടെയും ജീവിതത്തിൽ സംഭവിച്ചതെന്ന് സന്ധ്യ. മരണത്തിന്റെ അറ്റത്ത് വരെ ചെന്നിട്ട് തിരിച്ചു വന്നതാണ്. സത്യം പറഞ്ഞാൽ എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്, മരുന്നുമായി പ്രതികരിച്ചു തുടങ്ങിയെന്ന് പറയുമ്പോൾ നന്ദൻ പറയുന്നു, സച്ചിക്ക് അർച്ചനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ സച്ചിക്കത് താങ്ങാൻ കഴിയുമായിരുന്നില്ല, അതെനിക്കും അറിയാമെന്ന് സന്ധ്യ പറയുമ്പോൾ നന്ദൻ പറയുന്നു, നമ്മുടെ ജീവിതത്തിനും ഒരു മാറ്റം വേണ്ടേ? സന്ധ്യ ഒന്നും മിണ്ടുന്നില്ല. എന്താ മിണ്ടാത്തത് എന്ന് നന്ദൻ ചോദിക്കുന്നുണ്ട്. ഞാൻ എന്ത് പറയാനാ, ഇനിയിപ്പോൾ എല്ലാം അതിന്റെ വഴിക്ക് നടക്കട്ടെ. ഇപ്പോൾ ഒരു സമാധാനമുണ്ട്, ജീവിതത്തിലെ ഇരുട്ട് മാറിയതുപോലെ. ഇത് കേട്ട് സന്ധ്യ പറയുന്നു, എന്തായാലും ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്. അർച്ചനയുടെ കാര്യത്തിൽ നിങ്ങൾക്കൊപ്പം നിൽക്കാൻ എനിക്ക് കഴിഞ്ഞല്ലോ. ഇനിയെല്ലാം പഴയതുപോലെയാകും, ആ പ്രതീക്ഷ എനിക്കുണ്ട് എന്ന് നന്ദനും. നന്ദനെ ഒന്ന് കാണാൻ പോലും കഴിയാതെ ഞാൻ എത്രമാത്രം സങ്കടപ്പെട്ടിട്ടുണ്ട്. ഇത് കേട്ട് നന്ദൻ പറയുന്നു, അനുഭവിക്കാവുന്നതിന്റെ പരമാവധി ഞാൻ അനുഭവിച്ചു. സന്ധ്യ പറയുന്നു, കുറച്ച് അഭിനയിക്കുകയും ചെയ്തു അല്ലേ? അവന്തിക്ക് അവിടെ നിന്ന് അടിച്ചിറക്കി വിടാൻ അതും വേണ്ടി വന്നു എന്ന് നന്ദൻ. ഇനി നെല്ലിശ്ശേരിയിലെ പഴയ വെളിച്ചം തിരിച്ചു വരും. അതെ, എനിക്ക് റൗണ്ട്സിന് സമയമായി, ഞാൻ പോട്ടെ എന്ന് സന്ധ്യ പറയുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും, ശരി കാണാമെന്ന് പറഞ്ഞ് സന്ധ്യ അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് വീണ്ടും അർച്ചനയെ കാണിക്കുന്നുണ്ട്. അർച്ചന ഇതുവരെയും കണ്ണു തുറന്നിട്ടില്ല. പുറത്ത് കാവലിരിക്കുകയാണ് സച്ചി. ആ ഗ്ലാസ്സിലൂടെ അർച്ചനയെ വന്ന് നോക്കുന്നുണ്ട് സച്ചി. അർച്ചന പ്രഗ്നന്റ് ആയ ആ ഒരു നിമിഷം ഓർക്കുകയാണ് ഇപ്പോൾ സച്ചി. പ്രഗ്നന്റ് ആയി എന്നറിഞ്ഞ ആ ഒരു നിമിഷം, പിന്നെ അവർ തമ്മിൽ അതിനെക്കുറിച്ച് സംസാരിച്ച കാര്യങ്ങളെല്ലാം സച്ചി ഓർക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് സച്ചി കരയുകയും ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് കണ്ണുനീര് തുടയ്ക്കുന്നു. അവിടേക്ക് ഒരു സിസ്റ്റർ വന്നു. അകത്ത് കയറി കാണണോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട എന്ന് സച്ചി. അതുപോലെ ആ നഴ്സ് തിരിച്ചുപോയി. വിഷമത്തോടെ സച്ചി അങ്ങോട്ടേക്ക് പോയ സമയത്തായിരുന്നു ലച്ചു അവിടേക്ക് വരുന്നത്. ലച്ചുവും സച്ചിയും പരസ്പരം കാണുന്നു. ലച്ചു എന്താ ഇവിടെ എന്ന് സച്ചി ചോദിക്കുമ്പോൾ ലച്ചു പറയുന്നു, അത് പിന്നെ ഞാൻ ഇവിടെ ഒരാളെ കാണാൻ വന്നതാണ്. ഈ മരുന്നൊക്കെ ആർക്കാണെന്ന് സച്ചി ചോദിക്കുന്നു. അതൊരു പേഷ്യന്റിനാണ്.
അത് അവരുടെ അടുത്ത് ആരും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ എന്ന് ലച്ചു പറയുന്നുണ്ട്. ആരാണ് പേഷ്യന്റ്? അടുത്ത ബന്ധുക്കൾ ആരെങ്കിലും ആണോ എന്ന് സച്ചി പറയുമ്പോൾ പെട്ടെന്ന് എന്തു പറയണം എന്നറിയാതെ ലച്ചു പറയുന്നു, അതെന്റെ അടുത്ത ബന്ധുക്കളാണ്. അല്ല സച്ചിയേട്ടൻ ഇവിടെ എന്താണെന്ന് ലച്ചു ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, അർച്ചനയ്ക്ക് ചെറിയൊരു ആക്സിഡന്റ് പറ്റി, പ്രീമെച്യൂർ ഡെലിവറിയായി. അവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം ലച്ചുവിനോട് സച്ചി പറയുന്നു. ഇതുവരെ ഉണ്ടായ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. കുഞ്ഞ് ജനിച്ചതും അർച്ചന മരിച്ചു എന്ന് കരുതിയതും അങ്ങനെ എല്ലാ കാര്യങ്ങളും, പിന്നെ അർച്ചനയ്ക്ക് ഒരു കുഴപ്പവുമില്ല എന്ന് സന്ധ്യ ഡോക്ടർ വന്ന് പറഞ്ഞതും ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇത് കേട്ട് ലച്ചു പറയുന്നു, സോറി സച്ചിയേട്ടാ, ഞാനൊന്നും അറിഞ്ഞിരുന്നില്ല, എനിക്ക് അർച്ചനയും കുഞ്ഞിനെയും ഒന്നും കാണണം. ഇത് കേട്ട് സച്ചി പറയുന്നു, അർച്ചനയും കുഞ്ഞിനെയും ഇപ്പോൾ കാണാൻ കഴിയില്ല, സോറി അർച്ചനെ ഇപ്പോൾ കാണാൻ കഴിയില്ല, കുഞ്ഞിനെ കാണാമെന്നാണ് പറഞ്ഞത്. കുഞ്ഞിനെ കാണിക്കാൻ സച്ചി ലച്ചുവിനെ കൂട്ടിക്കൊണ്ടു വന്നു. എന്നാൽ ഇപ്പോൾ കാണിക്കാൻ കഴിയില്ല എന്നാണ് സിസ്റ്റർ പറഞ്ഞത്. ആ ഗ്ലാസ്സിലൂടെ സച്ചി കുഞ്ഞിനെ കാണുന്നുണ്ടായിരുന്നു. ലച്ചുവും അവിടേക്ക് വന്ന് നോക്കുന്നുണ്ട്. പുഞ്ചിരിയോടെ നിൽക്കുകയാണ് ലച്ചു കുഞ്ഞിനെ കണ്ടിട്ട്. എന്താ സച്ചിയേട്ടാ ഇത്, ഇങ്ങനെ വിഷമിക്കാൻ വേണ്ടി ഒന്നുമില്ല. പ്രീമച്വർ ബേബീസിനെ എല്ലാം ഇങ്ങനെ തന്നെയാണ് എല്ലാവരും കെയർ ചെയ്യുന്നത്. കുറച്ചു ദിവസം കഴിയുമ്പോൾ എല്ലാം ശരിയാകും എന്ന് ലച്ചു പറയുമ്പോൾ സച്ചി പറയുന്നു, ഞാൻ ഇതുവരെ എൻ്റെ കുഞ്ഞിനെ എടുത്തിട്ട് പോലുമില്ല ഒന്ന്. ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയതാണ്. എല്ലാം എനിക്കറിയാം. ഒരു അച്ഛനാകുന്നത് അത്രയ്ക്ക് എളുപ്പമല്ലെന്നുള്ള കാര്യം ഇപ്പോൾ മനസ്സിലായില്ലേ എന്ന് ലച്ചു. സച്ചേട്ടാ ഞാൻ പറഞ്ഞില്ലേ വിഷമിക്കല്ലേ, ഇതിപ്പോ എല്ലാ മനുഷ്യരും കടന്നു പോകുന്ന ജീവിതത്തിന്റെ ഓരോ അവസ്ഥകളല്ലേ. സച്ചേട്ടൻ ഇത്രയ്ക്ക് സങ്കടമുണ്ടെങ്കിൽ ഇത്രയും നാള് കുഞ്ഞിനെ വയറ്റിൽ ചുമന്ന് സർജറിയുടെ പേരിൽ സർജറിയുടെ വേദനകൾ അനുഭവിച്ച് കിടക്കുന്ന അർച്ചനയ്ക്ക് എന്തുമാത്രം വിഷമങ്ങളുണ്ടാകും. ദൈവം രണ്ടുപേരെയും തിരിച്ചു തന്നില്ലേ, അത് തന്നെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമല്ലേ. സച്ചി പറയുന്നു, അർച്ചനയും കുഞ്ഞും എൻ്റെ ജീവന്റെ ഭാഗമാണ്. ലച്ചു പറയുന്നു, സച്ചിയേട്ടൻ അർച്ചനയെ അത്രയേറെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ദൈവം രണ്ടുപേരെയും തിരികെ തന്നത്. അങ്ങനെ വിചാരിച്ചാൽ മതി. അപ്പൊ പിന്നെ അതിൽ സന്തോഷിക്കല്ലേ സച്ചിയേട്ടാ വേണ്ടത്. ഞങ്ങളുടെ പെരുവണ്ണാപുരത്ത് ഒരു ഉണ്ണിക്കണ്ണനുണ്ട്. ആ ഉണ്ണിക്കണ്ണനെ ഞാനൊരു വെണ്ണ നേർച്ച നടത്തുന്നുണ്ട്. സച്ചിയേട്ടന്റെ അർച്ചനയ്ക്കും കുഞ്ഞിനും വേണ്ടി. അവർക്ക് ഒന്നും സംഭവിക്കില്ലെന്ന് ലച്ചു. ധൈര്യമായിട്ടിരിക്കേ സച്ചിയേട്ടാ, ഞാനല്ലേ പറയുന്നത്, കണ്ണൻ കാത്തോളും. എനിക്ക് എത്ര അനുഭവമുള്ളതാണ്. ഇവിടെ വന്ന് നിന്നാലേ ഇനി വിഷമാകും. സച്ചിയേട്ടൻ വന്നേ എന്ന് പറഞ്ഞ് ലച്ചു സച്ചിയെ കൂട്ടിക്കൊണ്ടു പോകാൻ തുടങ്ങുമ്പോൾ സച്ചി പറയുന്നു, ലച്ചു ഗോവിന്ദന് സുഖമാണോ എന്ന്. പെട്ടെന്ന് ലച്ചുവിന്റെ മുഖം വാടി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.